ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ പോകുന്നത് കോഴിക്കോടുള്ളൊരു കിഡിലൻ സ്ഥലത്തേക്കാണ് കേട്ടോ. ഈ സ്ഥലം പോയില്ലെങ്കിൽ പിന്നെ കോഴിക്കോട് വേറെ ഒന്നും കാണുന്നതിൽ അർത്ഥമില്ല. അവിടെ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. മണിച്ചിത്രത്താഴ് സിനിമയിലെ തെക്കിനിയൊക്കെ തുറന്ന് അകത്ത് കയറില്ലേ, അതേ ഒരു ഫീലായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട് കൃഷ്ണയും മോനും കൂടിയാണ് കേട്ടോ പോയത്. സൂപ്പർ വിൻറ്റേജ് ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്. നമുക്ക് പലതരത്തിലുള്ള ഫോട്ടോ ഷൂട്ടിന് പറ്റിയിട്ടുള്ള ലൈറ്റിങ്ങും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ നമ്മൾ വിടുമോ അല്ലേ? ഗംഭീര ഫോട്ടോ ആയിരുന്നു ഞങ്ങളുടെ വക. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്ന് ഫോട്ടോ ഒരുപാട് എടുത്തിട്ടുണ്ട്, ഷോർട്സും വീഡിയോയും ഒക്കെ ആയിട്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നീട് അവിടെയുള്ള ആൻറ്റി കളക്ഷനിൽ ഒരുപാട് ഓർണമെൻറ്റ്സ്, ചിലങ്കകൾ, ഡാൻസിന് ഉപയോഗിക്കുന്ന ഓർണമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് ആൻറ്റി കളക്ഷൻസ്. തെക്കിനിയിലെ ആഭരണപ്പെട്ടി തുറന്ന മാതിരി ഉണ്ട് കേട്ടോ. ഒക്കെ സൂപ്പർ. മണിച്ചിത്രത്താഴിൻ്റെ അതേ ഒരു ഫീലാണ് ഇവിടെ നമുക്ക് കിട്ടുക. ഈ ഒരു ആർട്ട് ഗാലറി അങ്ങനെ സൂപ്പറാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഒരു വിൻറ്റേജ് ഷൂട്ടിന് വേണ്ടി റെഡിയാക്കിയതും നമ്മുടെ സുപ്രസിദ്ധ ഫോട്ടോഗ്രാഫറായ അൻഷാദ് ഗുരുവായൂരാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്.
കാലിക്കറ്റിൽ ഗുജറാത്തി സ്ട്രീറ്റിൽ ഗുദാം ആർട്ട് ഗാലറി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇത് കേരളത്തിലെ തന്നെ ഫസ്റ്റ് കോൺസെപ്റ്റ് ആയിട്ടുള്ള ഒരു വിൻറ്റേജ് ഷൂട്ട് ഫ്ലോറാണ്. ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫ്രെയിമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് പഴയ കാലത്തെ രാജാ രവിവർമ്മ പോർട്രേറ്റ്, അതുപോലെ തന്നെ മോണലിസ, പിന്നെ അതുപോലെ തന്നെ ബീറ്റിൽസ് പോലുള്ള ഒത്തിരി റിപ്ലിക്കാസ് ക്യാൻവാസ് ഇവിടെ ഉണ്ട്. അത് കൂടാതെ ഒട്ടനേകം പഴയ കൾച്ചറിലുള്ള ഇന്നത്തെ തലമുറ കാണാത്ത ഒട്ടനേകം ഫർണിച്ചറുകൾ, ബാക്ക്ഡ്രോപ്സുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ Moroccan tile, musical instruments, medium format cameras, different type of mood ബോർഡാണ് ഈ ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അനേകം കൊമേഴ്ഷ്യൽ ഷൂട്ടുകൾ നടക്കുന്ന ഒരു ഫ്ലോറായിട്ട് കാലിക്കറ്റ് ഗുദാം ആർട്ട് ഗാലറി മാറിയിട്ടുണ്ട്. ഇതിന്റെ ഓണർ എന്ന് പറയുന്നത് വടേക്കണ്ടി ബഷീർ എന്ന് പറയുന്ന ദുബായിൽ ബിസിനസ് ഉള്ള ബഷീർക്കയാണ്. ബഷീർക്ക ഇപ്പൊ ഒരു എഴുപത് വയസ്സിനടുത്ത് പ്രായമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു നാൽപ്പത്തിരണ്ടോളം വർഷങ്ങൾ എടുത്തിട്ടാണ് ഇതെല്ലാം കളക്ട് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നമുക്കിതാ ഇത് നമ്മളെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള കോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ തമ്പുരു തമ്പുരു എടുത്ത് മേറ്റി ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഷൂട്ടിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കല്യാണക്കാരും മറ്റും ഫോട്ടോഷൂട്ടുകൾക്ക് വരുന്ന സെലിബ്രിറ്റികളും ഒക്കെ വരുന്ന സ്ഥലമാണിത്.
ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു കഫേയും കൂടി ഉണ്ട് കേട്ടോ. കഫേയുടെ കാര്യം ഞാൻ പറയാം. ഇവിടെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് പല പല സ്ഥലങ്ങളിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ആൻറ്റിക്കായിട്ടുള്ള വളരെ കുറച്ച് പുരാതനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പലതും കാണാൻ പറ്റുന്നത്. ആൻറ്റിക് മോഡലിലെ ഷൂട്ടിങ്ങുകൾ, പലതരത്തിലുള്ള ഫോട്ടോസ് ഒക്കെ നമ്മളെ ചരിത്രത്തിലെ ഭാഗമാക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. പുറമേ നിന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സിനിമ ഫീലാണ് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കിട്ടുന്നത്. നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ തന്നെ തോന്നില്ല. കാരണം ഏതൊക്കെ ഭാഗത്ത് നിന്നിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്, ഷൂട്ട് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ട് നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും, അപ്പോഴും എപ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നോക്കൂ, ഒരു ആട്ടുകെട്ടിലാണ്. നമുക്കതിലിരുന്ന് ആടാം, ഫോട്ടോ എടുക്കാം. കിട്ടിയ സന്ദർഭം നമ്മളൊക്കെ മുതലാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രെയിമിലിരുന്നു കൊണ്ട് നമുക്ക് ആട്ടുകെട്ടിലൊക്കെ ആടുക എന്ന് പറഞ്ഞാൽ നല്ല രസമാണല്ലേ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ കേട്ടോ, വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട്. എല്ലാവരും ഒന്ന് വന്ന് കാണണം. കാരണം ഇത് കോഴിക്കോട് ജില്ലയിൽ ഗുജറാത്തി സ്ട്രീറ്റിലുള്ള ഗുദാം എന്ന് പറയുന്ന ആർട്ട് ഗാലറിയാണ്. ഇപ്പം ഇത് ഞാൻ നടത്തിക്കൊണ്ട് പോകുന്ന ആളെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടല്ലോ. അദ്ദേഹം നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അൻഷാദ് ഗുരുവായൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ചെറിയ വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റുന്നതല്ല. ഇത് നമുക്ക് കണ്ടറിയേണ്ട അനുഭവം എന്നൊക്കെ പറയുന്ന ഒരു ആർട്ട് ഗാലറിയാണ്. എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണമെങ്കിൽ അങ്ങോട്ട് ചെന്നോളൂ കേട്ടോ. സൂപ്പർ സംഭവം റെഡിയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്, നമ്മളോട് ഞങ്ങൾ മൂന്ന് പേരാണ് പോയത്. ഒരു ഫോണിൽ നിന്ന് എന്നെ ഫോട്ടോയും വീഡിയോ എടുക്കുകയാണെങ്കിൽ ആകെ നൂറ് രൂപയെ അവർ നമ്മളോട് വാങ്ങിയിട്ടുള്ളൂ അകത്ത് കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നൂറ് രൂപ എന്ന് പറയുന്നത് നന്നായിട്ട് നമുക്ക് മുതലായിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കും കൂടുതൽ കാര്യങ്ങൾ കാണാനും നമുക്ക് ഫോട്ടോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സൂപ്പർ സ്ഥലമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആൻറ്റിക് കളക്ഷൻസ് വാങ്ങാനും പറ്റും കേട്ടോ. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമുക്ക് കുറച്ച് നമുക്കറിയാം ആൻറ്റിക് സാധനങ്ങൾക്ക് കുറച്ച് വിലയുണ്ടാവും. എന്നാലും അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വാങ്ങി സൂക്ഷിക്കാൻ പറ്റുന്ന ആൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ കുറേയുണ്ട്. ഈ ജനലൊന്ന് തുറന്ന് പുറത്തേക്ക് നോക്കൂ, എന്തോ ഒരു നൊസ്റ്റാൾജിയല്ലേ. നമ്മൾ തെക്കിനി തുറന്ന് രാമനാഥൻ്റെ വീട് കാണുന്ന പോലൊരു ഫീലില്ലേ ഇത്. ഞങ്ങൾ അവിടുന്ന് ഒരുപാട് ഫോട്ടോസ് എടുത്തു കേട്ടോ. നമുക്ക് നല്ലൊരു സിനിമ ഫീല് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും രസകരമായത്. നമുക്ക് മണിക്കൂറുകളോളം അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ കാണാൻ, മനസ്സിലാക്കാൻ, ചോദിക്കാനൊക്കെ ഉണ്ടാവും നമുക്ക്. ഇതൊന്നും എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ മഹാനഷ്ടമാണ് കേട്ടോ.
എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റുകളൊക്കെ ചെയ്യണം. പിന്നെ വന്നിട്ട് നമുക്കൊരു പ്രധാന കാര്യം കാണാം. ഇതാ ചെസ് ബോർഡ്. നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് ചെസ്സ് കളിക്കുന്നത് പോലെ, ഞങ്ങൾക്ക് കളിക്കാനൊന്നും അറിയില്ല, കളിക്കുന്നത് പോലെ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. പിന്നെ വേറൊരു സ്ഥലത്ത് ഞാൻ നോക്കുന്നത് ചിലങ്കകളൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ മോനാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ണാടിയെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. സാധാരണ രീതിയിൽ ഞാൻ ഇത്ര ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ല, ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇടാറില്ല. പക്ഷേ നമുക്കിതിപ്പോൾ കാണിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്കും നല്ല സൂപ്പർ സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇതൊക്കെ കാണിക്കാതിരിക്കുക? അതുകൊണ്ടാണ് വീഡിയോൻ്റെ ലെങ്ത് ഇങ്ങനെ നീണ്ടുപോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു നല്ല കുറേ പുസ്തകങ്ങളുണ്ട് കണ്ടോ, കുറേ പുസ്തകങ്ങളുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് വായിക്കാം. ഇനി നമ്മൾ ഇറങ്ങി വരുന്നത് കഫേയിലേക്കാണ്. നമ്മൾ കയറുന്നതും കഫേയിലേക്കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കഫേയിലെ ഓരോ മേശകൾക്കും ഓരോ കഥകളുണ്ട് പറയാം. കാരണം ഓരോന്നിലും ഓരോന്നാണ്. നാണയങ്ങൾ, ഓരോ രാജാക്കന്മാരുടെ ഫോട്ടോസ്, നമുക്ക് ചരിത്രം വിളിച്ച് പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നിട്ട് ഞങ്ങളൊരു ചായ കുടിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അങ്ങനെ സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഒരു ട്രഡീഷണലായിട്ടുള്ളൊരു കഫേയിൽ നിന്ന് ചായയും കുടിക്കാം, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യാം. സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും ഒന്ന് പോയി നോക്കുക. കോഴിക്കോട് വന്നാൽ ഇവിടെ വരാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും വരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.